ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നെയ്യപ്പത്തിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഓണക്കാലമാണ്, ആഘോഷങ്ങളുടെ സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് നല്ല അടിപൊളി ചൂടോട് കൂടിയിട്ട് നല്ല ഒരു നെയ്യപ്പം കഴിച്ചാലോ? അതിന് വേണ്ടിയിട്ട് നമ്മളിതാ പച്ചരിയും പുഴുക്കലരിയും കൂടി കുതിർത്ത് എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ട് വെച്ച് കൊടുത്തിട്ട് അരച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ അരി അരച്ചെടുക്കുന്നതിന് നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടല്ലേ ഇത് അരയ്ക്കുന്നത്. അപ്പോൾ ഈ ഒരു അരി അരയ്ക്കുന്നതിന് നമ്മൾ ശർക്കര പാനിയിലാണ് നമ്മൾ ഈ അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ഈ എല്ലാ അരിയും കൂടി നമുക്ക് വെള്ളമൊക്കെ മാറ്റിയിട്ട് ഇതിലോട്ടൊന്ന് വാരി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിന് ആവശ്യമായിട്ടുള്ള ശർക്കര എടുത്തിട്ട് എത്രത്തോളം നമുക്ക് മധുരം ആവശ്യമാണ് അത്രത്തോളം ശർക്കര എടുക്കുക. നമുക്ക് ഒരു അളവുണ്ടല്ലോ, നമ്മൾ ഇത്ര അരി വെച്ചിട്ട് നമ്മൾ ഇത്ര നെയ്യപ്പം നമുക്ക് വേണം. അപ്പോൾ ആ ഒരു ആവശ്യത്തിനുള്ള മധുരമാണ് നമുക്ക് വേണ്ടത്. ചിലർക്ക് അധികം മധുരം വേണം, ചിലർക്ക് വളരെ കുറച്ച് മധുരം മതി, ചിലർക്ക് മീഡിയം മധുരം മതി. അങ്ങനെയുള്ളവർക്ക് അവരവരുടെ താല്പര്യമനുസരിച്ചുള്ള ശർക്കര എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കരയെ എടുത്തിട്ടുള്ളൂ. അതിനാവശ്യമായിട്ടുള്ള നെയ്യപ്പമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ശർക്കര പാന് ഒന്ന് സെറ്റായി വരുന്നുണ്ട് കേട്ടോ. ഇതിനെ ഇനിയൊന്ന് ആറി വന്നിട്ട് വേണം നമുക്ക് ഈ നെയ്യപ്പം ഉണ്ടാക്കുന്നതിനുള്ള അരി അരയ്ക്കുന്നതിന് വേണ്ടി ഈ ഒരു പാനിയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് തണുക്കട്ടെ. ഇനി നമുക്ക് തീയൊക്കെ ഓഫാക്കിയിടാം. ആ സമയത്ത് നമ്മൾ അവിടെ രണ്ട് ചെറുപഴം എടുത്തിട്ടുണ്ട്. ഞാലിപ്പൂവിൻ്റെ പഴമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ രണ്ടെണ്ണം നമ്മൾ ചേർക്കുന്നില്ല, ഒന്നര ഭാഗം മാത്രമേ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. റോബസ്റ്റ് ആണെങ്കിലും അതല്ലെങ്കിൽ പാളയം കുടനോ ഏതാണോ നിങ്ങളുടെ കൈവശം അപ്പോഴുള്ളത് ആ ഒരു പഴം നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആ ഒരു ശർക്കര അരിച്ചത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഒരു പാനി, ശർക്കര പാനി നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ അരി അരച്ചെടുക്കുമ്പം ശരിക്കും കറക്റ്റ് അതിൻ്റെ മധുരം ആ ഒരു മാവിൽ പെട്ടെന്ന് തന്നെ പിടിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ശർക്കര പാനി അരിയിലോട്ട് വീത്തി അടിച്ച് എടുക്കാൻ പോകുന്നത്. ഇനി നമുക്ക് ഇതിനെ അടച്ചിട്ട് മിക്സിയിലോട്ട് വെച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിലാണ് നമുക്ക് ഈ ഒരു റെസിപ്പി തയ്യാറാക്കാൻ സാധിക്കുന്നത്. നമുക്ക് നാല് മണിക്ക് പലഹാരം ഉണ്ടാക്കാനായിട്ട് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നെയ്യപ്പം ഉണ്ടാക്കാൻ സാധിക്കും. കാരണം ഇത് അരി കുതിർത്ത് വരുന്ന പാട് മാത്രമേ ഇവിടെ ഉണ്ടാവുന്നുള്ളൂ. നമ്മൾ അരച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് തന്നെ ഇത് നമ്മൾ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിനെ നമ്മൾ വെയിറ്റ് ചെയ്യിപ്പിച്ച് മാവ് പുളിപ്പിക്കുകയോ ഇതൊന്നുമില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് അരി അരച്ചതിന് ശേ ഉടനെ നമ്മൾ എണ്ണ അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലോട്ട് നമ്മൾ ഈ നെയ്യപ്പത്തിൻ്റെ മാവ് കോരി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഉടൻ തന്നെ നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മുടെ മാവ് ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ അരച്ച് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു പൊടിയോളം ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഉപ്പിട്ട് കൊടുക്കുന്നത്. ചെറുതായിട്ട് ഉപ്പിട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ അല്പം ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ അരച്ച് അരി അരച്ച് കൊണ്ടുവന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഒരല്പം ബേക്കിംഗ് സോഡ ഇടണം. ഇനി ഇതിലോട്ട് നമ്മൾ നമ്മുടെ ഏലക്ക പൊടിച്ചതാണ് കേട്ടോ, ഏലക്ക പൊടിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മൾ ഇളക്കിയിട്ട് ഇതിലേക്ക് നമുക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ മഞ്ഞൾപ്പൊടി ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഏതെങ്കിലും രീതിയിലുള്ള എന്തെങ്കിലും വിഷാംശങ്ങൾ നമ്മുടെ ആഹാര പദാർത്ഥങ്ങളിലുണ്ടെങ്കിൽ ഈ ഒരു മഞ്ഞൾപ്പൊടി അതിനെയൊക്കെ അങ്ങ് വലിച്ചെടുക്കും. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി അതിലോട്ട്, ഏത് പലഹാരം ഉണ്ടാക്കിയാലും നമുക്ക് മഞ്ഞൾപ്പൊടി ചേർക്കേണ്ടതാണെങ്കിൽ നമുക്ക് അതിലോട്ട് ഒരല്പം ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് എള്ള് ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണ് എള്ള് നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം ജീരകവും കൂടി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ എള്ളും ജീരകവും എല്ലാം ഇട്ട് ഇതിനെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ഒരു കൂട്ടും കൂടിയേ ഇടാനുള്ളൂ. ഒരല്പം തേങ്ങാക്കൊത്താണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. തേങ്ങാക്കൊത്ത് നമ്മൾ വറുത്തിട്ടൊന്നുമില്ല ഇട്ടത് കേട്ടോ. സാധാ ഡയറക്റ്റ് തേങ്ങ കൊത്ത് അരിഞ്ഞിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സാക്കുക. ഇനി മിക്സാക്കിയതിന് ശേഷം എണ്ണ ചൂടായ എണ്ണയിലോട്ട് ഇതൊന്ന് കോരി വീത്തി ചുടുക. അത്ര മാത്രമേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് വീട്ടിൽ നെയ്യപ്പം ഉണ്ടാക്കാം. അതാ നമ്മൾ തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു മാവ് വീത്തി കൊടുക്കുന്നത്. അപ്പോൾ ഈ നന്നായിട്ട് ഇതിൻ്റെ അകമൊക്കെ നല്ല ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതിനു വേണ്ടി നമ്മളിത് കുറച്ച് തീയിലാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീത്തിയപ്പോൾ തന്നെ കണ്ട നമ്മുടെ നെയ്യപ്പം പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മൾ അരിയൊക്കെ ആട്ടി അത് പുളിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് മെയ്യ് നെയ്യപ്പം ചുടാൻ പറ്റത്തുള്ളൂ, കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെളിയിൽ വെച്ചിരിക്കണം എന്നൊക്കെയാണ് വിചാരിക്കുന്നതെങ്കിൽ തെറ്റാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നെയ്യപ്പം ദാ ഇതേപോലെ എന്ത് ചെയ്യാം, നമുക്ക് നന്നായിട്ട് പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. കറക്റ്റ് നെയ്യപ്പത്തിൻ്റെ എല്ലാ ആകൃതിയും പ്രകൃതിയും ഒക്കെ ഒത്തിണങ്ങിയ ഒരു സൂപ്പർ നെയ്യപ്പമാണ് നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് നോക്കിയേ, ഇവിടെ ചൂടോടെ തന്നെ കഴിക്കാനായിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ ആള്.
ചായയും നമ്മുടെ നെയ്യപ്പവും കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് റെഡിയായിരിക്കുകയാണ് വാപ്പച്ചിയും മോളും കൂടി. അപ്പോൾ അതാ ഇവിടെ നമ്മുടെ നെയ്യപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. നെയ്യപ്പം ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത് ഞാൻ വിചാരിച്ചു നെയ്യപ്പത്തിന് എന്തെങ്കിലും കുറ്റമുണ്ടോ എന്ന് ഇങ്ങനെ പേടിച്ചിരിക്കുകയായിരുന്നേ. അപ്പോൾ ദാ നെയ്യപ്പം നല്ല ടേസ്റ്റ് ആയിട്ട് ഓരോരുത്തരും ആസ്വദിച്ചിരുന്ന് കഴിക്കാൻ കേട്ടോ. പക്ഷേ ഇവരുടെ മുഖഭാവമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറേ നേരം ചോദിച്ചിട്ടാണ് നെയ്യപ്പത്തിന് ടേസ്റ്റ്, കാരണം വീണ്ടും വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു നെയ്യപ്പം ഇവിടെ ആ ചായ കൊണ്ട് വരുന്നതിന് മുമ്പ് തന്നെ നെയ്യപ്പം ഇവിടെ കാലിയാവാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായ കൂടി കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പി ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. പണ്ടൊക്കെ നമ്മുടെ ആഘോഷവേളകളിലെ ഉത്സവങ്ങളിൽ എല്ലാത്തിലും ഈ നെയ്യപ്പം എന്ന് പറയുന്നൊരു സ്പെഷ്യൽ ഐറ്റമായിരുന്നു. അപ്പോൾ നമ്മുടെ നെയ്യപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, കമൻറ്റുകൾ ഇടുക. അപ്പോൾ thank you.